മനുഷ്യൻ പുറമേ ഉള്ളതിനെ നോക്കി വിധിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തെ അറിയുന്ന, നമ്മുടെ ജീവിതത്തെ അറിയുന്ന ഒരു കർത്താവുണ്ട്. ഇന്ന് ഈ ആരാധനാലയത്തിൽ നിൽക്കുന്ന ഒത്തിരി ജീവിതങ്ങൾ ബ്രോക്കണാണ്. അവരുടെ മുമ്പിൽ ഒത്തിരി പ്രതിസന്ധികളുണ്ട്. ഞാനൊരു സത്യം നിങ്ങളോട് പറയാം, ഈ ഓൺലൈനിൽ കാണുന്ന നിങ്ങളോടും ഈ ചർച്ചിൽ നിൽക്കുന്നവരോടും പറയാം. യേശു കർത്താവ് പറഞ്ഞൊരു വാക്കുണ്ട് മക്കളെ, എൻ്റെ പിതാവ് എന്നെ എങ്ങും ഏകനായി വിട്ടിട്ടില്ല. ബൈബിളിലെ വാക്യമാണ്, യേശു പറഞ്ഞതാണ്, എൻ്റെ പിതാവ് എന്നെ എങ്ങും ഏകനായി അയച്ചിട്ടില്ല.
Amen. Jesus.
നമ്മളൊക്കെ ചിലപ്പോൾ ഒറ്റപ്പെട്ടെന്ന് തോന്നും, കൈവിട്ടെന്ന് തോന്നും.
Amen.
പക്ഷേ നിങ്ങളാരും ഒറ്റയ്ക്കല്ല, നിങ്ങളാരും ഏകരല്ല.
Amen.
പക്ഷെ ഭയങ്കര ലോൺലെസ്സാണ് ഞാൻ അനുഭവിക്കുന്നത്, ഭയങ്കര ഏകാന്തത ഞാൻ അനുഭവിക്കുകയാണ്. പക്ഷെ മക്കളെ, ആ ഏകാന്തതയിൽ, ആ ഒറ്റപ്പെടലിൽ ഒരു റിലേഷനും നിങ്ങൾക്ക് കാണാൻ കഴിയാതിരിക്കുമ്പോൾ ആ സമയത്ത് നിങ്ങളുടെ അരികിലേക്ക് ഇറങ്ങി വരുന്നൊരു കർത്താവുണ്ട്, കർത്താവുണ്ട്.
Amen.
ശിഷ്യന്മാരോട് യേശു പറഞ്ഞു, എഴുന്നേൽക്കുക, നമുക്ക് അക്കരയ്ക്ക് പോകാം. അവർ പടകെടുത്തു. യേശു കർത്താവിനെയും കൂട്ടിക്കൊണ്ട് അവർ അക്കരയ്ക്ക് യാത്ര ചെയ്തു. അവരുടെ വള്ളത്തിനകത്ത് വെള്ളം എരച്ചു കയറി, തിരമാലകൾ അടിച്ചു. അവർ നിലവിളിച്ചു, നാഥ, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ? ഞങ്ങളെക്കുറിച്ച് ഒരു കൺസേണും നിനക്കില്ലേ? നിന്റെ ശബ്ദം കേട്ടോണ്ടാ ഞങ്ങൾ ഈ പടകെടുത്തേ, നിന്റെ വാക്കിൻ്റെ പേരിലാ ഞങ്ങൾ ഈ രാത്രിയിൽ ഈ യാത്ര ചെയ്യുന്നേ. തിരമാലകളുടെ ഹുങ്കാര ശബ്ദങ്ങൾ യേശുവിനെ ഉണർത്തിയില്ല. ആർത്തലയ്ക്കുന്ന തിരമാല ഉറങ്ങുന്ന അമരത്തുറങ്ങുന്ന ക്രിസ്തുവിൻ്റെ മുടി മുതൽ പാദം വരെ ഒഴുകിയിട്ടും വെള്ളം കോരി ഒഴിച്ചിട്ടും യേശു ഉണർന്നില്ല. പക്ഷെ അതിൻ്റെ ഇടയിലാണ് ഒരു നിലവിളി അവൻ കേട്ടത്, നാഥാ, അപ്പാ. തിരമാലകൾക്ക് അവനെ ഉണർത്താൻ കഴിഞ്ഞില്ല. ശിരസ് മുതൽ പാദം വരെ ഒഴുകിയ വെള്ളത്തിന് അവനെ എഴുന്നേൽപ്പിക്കാൻ പറ്റിയില്ല. പക്ഷെ അവൻ്റെ മക്കളുടെ നിലവിളി അവൻ കേട്ടപ്പോൾ, അവൻ്റെ മക്കളുടെ പ്രാർത്ഥന അവൻ കേട്ടപ്പോൾ അവൻ അമരത്തെഴുന്നേറ്റു, അവൻ എഴുന്നേറ്റു. ഇന്ന് എന്നോട് ഇങ്ങനെ കർത്താവ് പറയാൻ പറയുകയാണ്, നിങ്ങൾ ഒറ്റയ്ക്കല്ല. You are not alone. You are not alone. You are not alone. യേശുവിൻ കൂടുള്ള യാത്ര ആനന്ദമേ, ആ മാറോടു ചേർന്നിരുന്ന ഭയമില്ലേ, അൻപേറുന്ന കൈകളാൽ അത്ഭുതമായി നടത്തിടും, മാധുര്യമേറും മൊഴികളാ തൻ സ്നേഹമെന്നോട് പങ്കുവയ്ക്കും. ഒറ്റയ്ക്ക് വിടുകയില്ല, മടുത്തു മാറുകയില്ല, ഒറ്റയ്ക്ക് വിടുകയില്ല, മടുത്തു മാറുകയില്ല, അന്ത്യം വരെ ആ ചൂടുമതി യേശുവൻ്റെ കൂടെ മതി. അന്ത്യം വരെ ആ ചൂടുമതി യേശുവൻ്റെ കൂടെ മതി. എത്ര പേർ പറയും അത് മതി? നിങ്ങളത് എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. നിങ്ങളിപ്പോഴും മനുഷ്യരെയാണ് നോക്കുന്നത്, നിങ്ങളിപ്പോഴും സാഹചര്യത്തെയാണ് നോക്കുന്നത്. ദൈവദാസനെ, അങ്ങ് എങ്ങനെയാണ് പ്രതിസന്ധികളെ അഭിമുഖീകരിക്കുന്നത്? അങ്ങ് എങ്ങനെയാണ് ഇത്രയും കൂട്ടങ്ങളെ പലയിടങ്ങളിൽ നയിക്കുന്നത്? ഒന്നവൻ്റെ കൃപ. രണ്ട്, എൻ്റെ പിതാവ് എന്നെ, എൻ്റെ യേശു അപ്പ എന്നെ എങ്ങും ഒറ്റയ്ക്ക് അയച്ചിട്ടില്ല. ഞാൻ യേശു പറഞ്ഞ വാക്ക് എനിക്കും എടുക്കാം. അവൻ എൻ്റെ അപ്പായ.
ഇരുളേറും രാത്രിയിൽ വഴിയേതെന്നറിയില്ല, തിരയുയരും യാമത്തിൽ തീരമൊന്നും കാണില്ല. ഒന്നു ഞാൻ അറിയുന്നെന്നെ വിളിച്ച ദൈവം വിശ്വസ്തൻ, കൺമണി പോൽ കാക്കുന്നവൻ കൂടെയുണ്ട് കാവലായി. ഒന്നു ഞാൻ അറിയുന്നെന്നെ വിളിച്ച ദൈവം വിശ്വസ്തൻ, കൺമണി പോൽ കാക്കുന്നവൻ കൂടെയുണ്ട് കാവലായി. പെരുവെള്ളവും തോറ്റുപോകുമേ, യേശുവിൻ കൈകൾ താങ്ങി നടത്തുമേ. പെരുവെള്ളവും തോറ്റുപോകുമേ, യേശുവിൻ കൈകൾ താങ്ങി നടത്തുമേ.
ആ കൈകൾ ഉയർത്തി പാടിയേ.
യേശുവിൻ കൂടുള്ള യാത്ര ആനന്ദമേ, ആ മാറോടു ചേർന്നിരുന്ന ഭയമില്ലേ.
ഉറപ്പുണ്ടോ?
യേശുവിൻ കൂടുള്ള യാത്ര ആനന്ദമേ, ആ മാറോടു ചേർന്നിരുന്ന ഭയമില്ലേ. അൻപേറുന്ന കൈകളാൽ അത്ഭുതമായി നടത്തിടും, മാധുര്യമേറും മൊഴികളാൽ തൻ സ്നേഹമെന്നോട് പങ്കുവയ്ക്കും. ഒറ്റയ്ക്ക് വിടുകയില്ല, മടുത്തു മാറുകയില്ല, ഒറ്റയ്ക്ക് വിടുകയില്ല, മടുത്തു മാറുകയില്ല, ഒറ്റയ്ക്ക് വിടുകയില്ല, മടുത്തു മാറുകയില്ല, എന്നെ ഒറ്റയ്ക്ക് വിടുകയില്ല, മടുത്തു മാറുകയില്ല, ഒറ്റയ്ക്ക് വിടുകയില്ല, മടുത്തു മാറുകയില്ല, എന്നെ ഒറ്റയ്ക്ക് വിടുകയില്ല,
ഒറ്റയ്ക്ക് വിടുകയില്ല. നിങ്ങളുടെ ജീവിതത്തിൽ പലരും മടുത്തു മാറി, പക്ഷെ നിന്നെ ഒറ്റയ്ക്ക് വിടത്തില്ല, ഒരിക്കലും മടുത്തു മാറത്തില്ല. ഈ കർത്താവ് നിന്നെ ഒരിക്കലും കൈവിടത്തില്ല, ഒരു സാഹചര്യത്തിലും. മടുത്തു മാറുകയില്ല. അന്ത്യം വരെ ആ ചൂടുമതി യേശുവൻ്റെ കൂടെ മതി. യേശുവൻ്റെ. ഒരു നാട്ടുകാരും വേണ്ട, ഒരു കുടുംബക്കാരും വേണ്ട. വാ തുറന്ന് പറ, അന്ത്യം വരെ
ആ ചൂടുമതി യേശുവന്റെ കൂടെ മതി.
ശബ്ദമുയർത്തി.
അന്ത്യം വരെ ആ ചൂടുമതി യേശുവന്റെ കൂടെ മതി.